പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇസ്രായേൽക്കാർ മൂന്നാം യെരുശലേം ദേവാലയം പണിതാൽ, സോഷ്യൽ മീഡിയകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഉടനെ തന്നെ യെരുശലേമിൽ മൂന്നാമത്തെ ദേവാലയം പണി തുടങ്ങും എന്നുള്ള അർത്ഥത്തിലാണ്. സർക്കാരിൻ്റെ അനുവാദം കിട്ടിയാൽ മതി, പണി തുടങ്ങും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആചാരപ്രകാരം ചുവന്ന പശുവിനെ ബലി കഴിച്ച് എല്ലാ വസ്തുക്കളും അതിൻ്റെ എല്ലാ വസ്തുക്കളും ദഹിപ്പിക്കപ്പെട്ട് ആ ഭസ്മം ശിലോഹാകുളത്തിൽ കൊണ്ടുപോയി അതിൽ നിന്ന് വെള്ളമെടുത്തൊഴിച്ച് ഇത് കലക്കി ഉണ്ടാക്കുന്നതാണ് ശുദ്ധീകരണ ജലം. ആ ജലം യെരൂശലേം ദേവാലയം ഉണ്ടാക്കുന്ന സ്ഥലത്ത് തളിക്കണം, പരിസരം മുഴുവൻ തളിക്കണം, അത് ഉണ്ടാക്കുന്ന പുരോഹിതന്മാരെ തളിക്കണം, കർമ്മം ചെയ്യുന്ന പുരോഹിതന്മാരെ തളിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും തളിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ രാജ്യം മുഴുവനും ആ ജലം കൊണ്ട് ശുദ്ധീകരിക്കപ്പെടണം. എന്നിട്ട് ദേവാലയം നിർമ്മിക്കാൻ പറ്റുള്ളൂ. അതാണ് അവരുടെ വിശ്വാസം. അപ്പം അതിനുവേണ്ടി ചുവന്ന പശുക്കളെ കൊണ്ടുവരണം. അത് കുട്ടി പശുക്കളെ കൊണ്ടുവന്ന് 2-3 കൊല്ലം വളർത്തി ഒരു ഊനവുമില്ലാത്ത നിഷ്കളങ്കനായ അല്ലെങ്കിൽ നിഷ്കളങ്കയായ പശുക്കുട്ടിയെ വേണം, പശുവിനാണ്. അപ്പോൾ 2022 അമേരിക്കയിൽ നിന്ന് 5 പശുക്കളെ കൊണ്ടുവന്നു. ജന്മനാ തന്നെ എൻ്റെ ശരീരത്തിൽ ചുവപ്പല്ലാതെ ഒന്നും കാണാൻ പാടില്ല. അതിൻ്റെ രോമത്തിന് ഒരു കറുപ്പോ വെളുപ്പോ വേറെ ഒരു നിറവും കാണാൻ പാടില്ല, ഒക്കെ ചുവന്നതായിരിക്കണം. ഒരു ഊനവും കാണാൻ പാടില്ല, കുറവൊന്നും കാണാൻ പാടില്ല. അങ്ങനെ അന്വേഷിച്ച് നടന്നാണ് അവസാനം ഈ പശുക്കളെ കണ്ടുകിട്ടിയത്. അതിനെ പ്രത്യേക ഫ്ലൈറ്റിൽ കൊണ്ടുവന്ന് ഇസ്രായേലിൽ താമസിപ്പിച്ചിരിക്കുക, വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രായപൂർത്തിയായി, 2-3 നാൾ കഴിഞ്ഞില്ലേ, അപ്പോൾ 25 ആയില്ലേ. അപ്പോൾ ഇപ്പോൾ അതിന് യാഗം നടത്തണം.
ഈ കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി ആണെന്നാണ് ഓർമ്മ, 1-ാം തീയതിയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ ഒരു സിംബോളിക്കായിട്ട് പ്രതീകാത്മകമായിട്ടൊരു യാഗം നടത്തി, ഒരു റിഹേഴ്സൽ പോലെ അങ്ങനെ നടത്തിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലായി. മറ്റെല്ലാ സെറ്റപ്പുമായി ലേവി ഗോത്രത്തിൽപ്പെട്ട പുരോഹിതന്മാരെ പോലും കണ്ടുപിടിച്ചു എന്ന് പറയും. വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കി. ഇനി അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ടെമ്പിൾ മൗണ്ടിൽ പണി തുടങ്ങണം. അലക്സായിൽ നോട്ടമിട്ടു, പക്ഷെ അത് ഒരു ലോകമഹായുദ്ധത്തിന് തന്നെ കാരണമായി തീരും അലക്സായി തൊട്ട് കളിച്ചാൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത് വേണ്ടാന്നുള്ള ഒരു തീരുമാനത്തിലൊക്കെയാണ് എത്തിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ചുവന്ന പശുവിൻ്റെ ഒരു യാഗം നടത്തിയൊരു റിഹേഴ്സൽ കഴിഞ്ഞു. ഉടനെ പണിയാനുള്ള എല്ലാ നീക്കങ്ങളും അഭിഷേക തൈലം മുതലുണ്ടാക്കി വെച്ചു. അതിൻ്റെ പൂർവിക അംശം കിട്ടിയെന്നൊക്കെ കിട്ടിയില്ല എന്നൊക്കെ അവകാശപ്പെടുന്നവരുണ്ട്. ഏതായാലും നമ്മളതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കണ്ട. അപ്പോൾ ഈ യാഗം നടത്തിയെങ്കിലേ വരാനിരിക്കുന്ന മശീഹ വരികയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന മശീഹ വന്നു കഴിഞ്ഞു. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറഞ്ഞ കർത്താവ് വന്നു കഴിഞ്ഞു. പക്ഷെ അവരുടെ ഉദ്ദേശം ഐഹികമായൊരു മശീഹ വന്ന് റോമൻ ജനത്തെ തോൽപ്പിച്ച് യെരൂശലേം ദൈവാലയം പണി കഴിപ്പിക്കണം. പണി കഴിപ്പിക്കുന്ന അവൻ വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവൻ വന്നിട്ടില്ല എന്നാണ് അവരുടെ വിശ്വാസം. അത് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ വന്നു എന്ന് പറയുന്നത് യേശു ക്രിസ്തു ഒരു അത് മെസ്സിയാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇത് നടത്തിയെങ്കിലേ മശിഹ വരികയുള്ളൂ, ഞങ്ങളുടെ പണ്ടത്തെ പ്രതാപം കിട്ടുകയുള്ളൂ. ഇപ്പം വിലാപം മുതൽ മാത്രമേ അവർക്കൊരു ആശ്രയമുള്ളൂ. അതുമ്പോൾ തലയടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. AD 70 Roman പട്ടാളം വന്ന് ടൈറ്റസിൻ്റെ നേതൃത്വത്തിലുള്ള പട്ടാളം വന്ന് ആക്കാൻ നശിപ്പിച്ചു കളഞ്ഞില്ലേ? 10-11 ലക്ഷം യഹൂദന്മാരെ കൊല്ലുകയും ചെയ്തു. കല്ലിന്മേൽ കല്ല് ശേഷിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞ അക്ഷരം പ്രതി ശരിയായി. സ്വർണം തൂണുകളിൽ കൂടി ഒഴുകി. യെരൂശലേം ദേവാലയം കാത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശേഖരിക്കാനായിട്ട് കല്ലിന്മേൽ കല്ലൊക്കെ ശേഷിക്കാതെ എല്ലാം പുറത്തെടുത്തു. ഓരോ കല്ലും പുറത്തെടുത്തു. ആ കല്ലിൻ്റെ അവശേഷങ്ങളും ഇപ്പോൾ അവിടെ കാണാം. ഞാൻ പറഞ്ഞു വന്നത്, പണ്ട് യെരൂശലേം ദേവാലയം പണിയാൻ കർത്താവ് തന്നെ കൽപ്പിച്ചതാണ്. ദൈവം കൽപ്പിച്ചാണ്, പിതാവ് ദൈവം കൽപ്പിച്ചത്. ആ ദേവാലയത്തെ നോക്കിയ കർത്താവ് പറഞ്ഞ്, ഇത് എൻ്റെ പിതാവിൻ്റെ ഭവനം. പിതാവിൻ്റെ ഭവനമാണ് യെരൂശലേം ദേവാലയം. ദൈവം കൽപ്പിച്ചിട്ടാണ് യെരൂശലേം സമാഗമന കൂടാരം മോശം ഉണ്ടാക്കിയത്. യെരൂശലേം ദേവാലയം ദാവീദിന് പണിയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ശലോമോനെ കൊണ്ടാണ് പണി കഴിപ്പിച്ചത്. എത്ര മനോഹരമായിട്ട് 10-35 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് ദേവാലയം പണി തീർത്തത്. അത് ദൈവം കൽപ്പിച്ചിട്ടാണ്. ഇവിടെ ദൈവം കൽപ്പിക്കുന്നുണ്ടോ? ഇല്ല. രണ്ടാമത്തെ പോയിന്റ്, ദൈവം പറഞ്ഞു മൃഗബലികൾ അർപ്പിക്കണം. യെരൂശലേം ദേവാലയത്തിൽ രാവിലെയും വൈകിട്ടും ഓരോ കുഞ്ഞാടിനെ ബലിയർപ്പിച്ചിരുന്നു. ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരാടിനെ, പ്രായപൂർത്തിയായ ഒരാടിനെ കൊണ്ടുവന്ന് പുരോഹിതൻ അതിൻ്റെ തലയിൽ കൈവച്ച് ഈ ബലി വഴിപാട് കഴിക്കാൻ വന്നിരിക്കുന്നവൻ്റെ പാപങ്ങളെല്ലാം അതിൽ ചുമത്തി അതിനെ കൊന്നാണ് പാപത്തിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അസസൈലിൻ്റെ വേറെ ഉണ്ട്, ആ കാര്യത്തിലേക്ക് ഞാൻ പോണില്ല. പക്ഷേ അത് പാപം മറച്ചു വയ്ക്കാനേ സാധിച്ചുള്ളൂ, പാപം പൂർണ്ണമായിട്ട് മോചിക്കാൻ സാധിച്ചില്ല. അത് യേശുവിൽ കൂടി മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ ഈ മൃഗബലികളൊക്കെയും യേശുവിൻ്റെ ബലിയിലേക്ക് നയിക്കാനുള്ള മുഖാന്തരങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവം പറഞ്ഞ് ബലികൾ സമർപ്പിക്കണം. രക്തം കൂടാതെ മോചനമില്ല, രക്തം ചൊരിയാതെ മോചനമില്ല. 9:22 അത് പറയുന്നുണ്ട്. അപ്പോൾ രക്തബലി അർപ്പിച്ചു കൊള്ളണം. മൃഗബലിയെന്ന് സാധിക്കുള്ളൂ, നരബലിയെന്ന് സമ്മതിക്കില്ല. യേശുവിലേക്ക് നയിക്കാനാണ് പഴയ മൃഗബലികൾ നടത്താൻ ദൈവം പറഞ്ഞത്. ഇന്നിപ്പോൾ അങ്ങനെ ആരെങ്കിലും പറയണ്ടോ? മൃഗബലി നടത്താൻ പറയണ്ടോ? ദൈവം ഇക്കാര്യത്തിലൊന്നും ഇടപെടലില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് ആരായണമില്ല. സകല സാമഗ്രികളും ഒരുക്കി വെച്ചു, ഇനി പണിതാൽ മതി. അവിടെ കയറി പ്രാർത്ഥിച്ചാൽ ആര് കേൾക്കാനാണ്? ഈ ബലി നടത്തിയാൽ ആര് സ്വീകരിക്കാനാണ്? അതാണ് മൂന്നാമത്തെ കാര്യം. അവിടെ കയറി പ്രാർത്ഥിച്ചാൽ കർത്താവ് പോലും അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷെ ബലിയൊന്നും കഴിച്ചിട്ടില്ല. കാരണം പിതാവിൻ്റെ ആലയമാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അവിടെ പോയി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന് പ്രാർത്ഥിച്ചാൽ ഒരു തെറ്റുമില്ല. കർത്താവിൻ്റെ മരണം വരെ പക്ഷെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. നമ്മളെ കർത്താവിൻ്റെ കൂടെ കൂട്ടാൻ പറ്റില്ല. നമ്മൾ ദത്തുപുത്രന്മാരാണ്, അവൻ സ്വാഭാവിക പുത്രനാണ്. അവന് ഞങ്ങളുടേത് പറയാൻ കാര്യമില്ല. സ്വർഗസ്ഥനായ എൻ്റെ പിതാവെന്ന് പ്രാർത്ഥിക്കാം, അവന് കുഴപ്പമില്ല. നമുക്കത് പറ്റില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് രക്ഷയില്ല, കൂട്ടമായിട്ട് രക്ഷയുള്ളൂ. അപ്പോൾ ബലി സ്വീകരിക്കാൻ ആരുമില്ല. ആ ബലി മുഴുവൻ യേശുവിലേക്ക്, അവൻ്റെ ആ ക്രൂശിലെ ബലിയിലേക്ക് നയിക്കാനാണ്. ക്രൂശിലെ ബലി കർത്താവ് അർപ്പിച്ചപ്പോൾ ലോക ജനത്തിൻ്റെ മുഴുവൻ പാപങ്ങളും മോചിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇനി പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. എബ്രായ ലേഖനം വായിക്കുമ്പോൾ അറിയാം, അവൻ രണ്ടാമത്തേതിനെ സ്ഥാപിപ്പാൻ ഒന്നാമത്തേതിനെ നിർത്തലാക്കി. രണ്ടാമത്തെ വിശുദ്ധ കുർബാന. നാം നമ്മുടെ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാപം തുടരണം. ആ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ നാമും ഈ ബലി തുടരണം. അതുകൊണ്ടാണ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് അവൻ ആണിപ്പാടുകളെ കാണിച്ചുകൊണ്ട് മധ്യസ്ഥത യാചിക്കുന്നു. അതിനോട് നാമം ചേർന്നാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. പലരുടെയും ധാരണ കർത്താവ് ക്രൂശിൽ മരിച്ച ഒരു പ്രാവശ്യമുള്ളൂ, അത് ഇനി അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. ആവർത്തനമല്ല, കുർബാന കണ്ടിന്യൂഷനാണ്. അപ്പോൾ ഇനിയൊരു ബലിയുടെ ആവശ്യമില്ല. കുർബാനകളെടുത്ത് വേറെ ബലി വേണം. അപ്പോൾ ഒന്ന്, ദൈവം ഇനി യെരുശലേമിൽ ദേവാലയം ഉണ്ടാക്കാൻ ദൈവം പറഞ്ഞിട്ടില്ല, പറയില്ല, ഇനി പറഞ്ഞിട്ടുള്ള പറയില്ല. രണ്ട്, ആരോടെങ്കിലും ദൈവം ആരെയും ഏൽപ്പിച്ചിട്ടില്ല ദേവാലയം ഉണ്ടാക്കാൻ. പണ്ട് മോശയും ശലോമോനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം തന്നെ, ദൈവത്തിൻ്റെ പുത്രൻ തന്നെ രക്തബലി അർപ്പിച്ചു. അതോടുകൂടി രക്തബലി തീർന്നു. വിശുദ്ധ സ്ഥലത്തിലേക്കുള്ള വഴി ശരിയായി. മൂന്ന്, ഈ ബലി അർപ്പിച്ചാൽ സ്വീകരിക്കണ ആരുമില്ല. ദൈവം അവിടെ ഇറങ്ങി വരികയോ ബലി സ്വീകരിക്കുകയോ ചെയ്യില്ല. കാരണം ഇതിൻ്റെ ആവശ്യമില്ലാതെ നിർത്തലാക്കിയതാ. ദൈവം തന്നെ നിർത്തലാക്കി, ദൈവത്തിൻ്റെ പുത്രൻ വഴിയെ നിർത്തലാക്കി. നാല്, ദൈവം ഇറങ്ങി വന്ന് ബലിയർപ്പിച്ചു, തന്നെ തന്നെ പിതാവിന് ബലിയർപ്പിച്ചു. അതായത് പുത്രൻ തമ്പുരാൻ. ഇനിയൊരു മെസ്സിയ വരാനില്ല, മെസ്സിയ വന്നു കഴിഞ്ഞു. അതാണ് നാലാമത്തെ പോയിന്റ്.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഈ ബലി നടത്തേണ്ട ആവശ്യമില്ല, സ്വീകരിക്കാൻ ആളുമില്ല, ആരോടും കൽപ്പിച്ചിട്ടില്ല, എത്ര ചുവന്ന പശുക്കളെ കൊന്നാലും കാര്യമില്ല, എത്ര ശുദ്ധീകരണം നടത്തിയാലും കാര്യമില്ല, ശീലോഹാമണ്ഡലത്തിൽ വെള്ളം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചാലും കാര്യമില്ല, ഒരു കാര്യമില്ല. ചിലർ പറയും മുൻകൂടാരം നിലനിർത്തത്തോളം കാലം വിശുദ്ധ സ്ഥലത്തേക്കുള്ള വഴി തെളിച്ചിട്ടില്ല, മുൻകൂടാരമാകുന്ന യെരൂശലേം ദേവാലയം നശിപ്പിക്കപ്പെടണമെന്ന്. ആ കെട്ടിടത്തിനെന്ത് പ്രാധാന്യമുണ്ട്? അവിടെ നടന്ന ബലികൾക്കാണ് പ്രാധാന്യം. ആ മൃഗബലി നിർത്തലാക്കാത്തിടത്തോളം കാലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശനമില്ല. ആ മൃഗബലി കർത്താവിൻ്റെ രക്തബലി കൊണ്ട് നിർത്തലാക്കപ്പെട്ടു. ബലി ഒരിക്കലും നിർത്തലാക്കണില്ല. രക്തബലി അവസാനിപ്പിച്ച്, അവൻ തന്നെ രക്തബലി അവസാനിപ്പിച്ച് കുറച്ചുകൂടി പഴയ നിയമ ബലികളേക്കാൾ കുറച്ചുകൂടി ശ്രേഷ്ഠമായ മഹത്തരമേറിയ വിശുദ്ധ കുർബാനയാകുന്ന ബലി സ്ഥാപിച്ച് പരിപൂർണ മോചനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ക്രൂശിലെ ബലിയിൽ മോചനം കിട്ടി, പക്ഷെ പാപം തുടരുന്നതിനാൽ ബലിയും തുടരണം. കർത്താവ് ക്രൂശിൽ തൂങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് കൈ കെട്ടിയിരുന്നാൽ പോരാ. പല സഭകളങ്ങനെ കർത്താവ് ക്രൂശിൽ തൂങ്ങി നമ്മളൊന്നും ചെയ്യണം, പ്രസംഗിച്ചുകൊണ്ട് നടന്ന് ഇതിൽ വിശ്വസിച്ചാൽ മതി, പോരാ. കൃപയാലത്രേ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൃപ കിട്ടണോ? വിശ്വാസം മാത്രം പോരാ, കൃപ കിട്ടണമെങ്കിൽ അവൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ച് ശരിയായ മാമോദിസ വാങ്ങി കൂദാശകൾ അനുഷ്ഠിച്ച് അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്ത് ഇവിടെ നിന്നും മരിച്ച് അടക്കപ്പെട്ട് അല്ലെങ്കിൽ മരണം കൂടാതെ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കാം. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ശരീരം തേജസ്കരിക്കപ്പെടും. മരിച്ചാലേ തേജസ്കരിക്കപ്പെടുള്ളൂ, മരിച്ചില്ലെങ്കിൽ തേജസ്കരിക്കപ്പെടും. അങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. അപ്പോൾ ദൈവാലയം പണിതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. വെറുതെ കുറേ കോടിക്കണക്കിന് ഡോളർ ചെലവാക്കാമെന്നല്ലാതെ ഒരു പ്രയോജനം അതുകൊണ്ട് കിട്ടാൻ പോണില്ല. ആരും അത് സ്വീകരിക്കാനുമില്ല. വെറുതെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കാൻ ഒരു ദൈവമില്ലെങ്കിൽ, ഒരു ബലിയർപ്പിച്ചാൽ അത് സ്വീകരിക്കാൻ ഒരു ദൈവമില്ലെങ്കിൽ എന്താ കാര്യം? അതുകൊണ്ട് യെരൂശലേം ദേവാലയം പണിതുകൊണ്ട് ഒരു വിശേഷവുമില്ല, ഒന്നും കിട്ടാൻ പോണില്ല. കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്താന്ന് മാത്രം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.